ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് സമൂഹമാധ്യമത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിൽ പ്രതി ഷിംജിത മുസ്തഫ അറസ്റ്റിൽ. വടകരയിലെ ബന്ധുവീട്ടിൽ വച്ചാണ് അറസ്റ്റിലായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ദീപകിന്റെ മരണത്തിന് പിന്നാലെ പോലീസ് കേസെടുത്തതോടെ ഷിംജിത ഒളിവിൽ പോയിരുന്നു. ഇതിനിടെ ഷിംജിത കോഴിക്കോട് ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തു. ഇതിനിടെയാണ് ഷിംജിത മുസ്തഫ അറസ്റ്റിലായത്. വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് ഷിംജിത മുസ്തഫയ്ക്കായി പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇവർ സംസ്ഥാനം വിട്ടതായും സൂചനകളുണ്ടായിരുന്നു. ദീപകിന്റെ മരണം സംഭവിച്ച് ആറാം ദിവസമാണ് ഷിംജിത അറസ്റ്റിലാവുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. യുവതിയുടെ പേരിൽ നടപടിയാവശ്യപ്പെട്ട് ദീപകിന്റെ അമ്മ തിങ്കളാഴ്ച രാവിലെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. ദീപകിന്റെ മരണം സംഭവിച്ച് ആറാം ദിവസമാണ് ഷിംജിത അറസ്റ്റിലാവുന്നത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായതോടെ ദീപക് കടുത്ത സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് കുടുംബം വ്യക്തമാക്കിയിരുന്നു. ഷിംജിതയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ നേതാക്കളും രംഗത്തെത്തിയിരുന്നു.